എലിക്കുളം ആളുറുമ്പ് പടിഞ്ഞാറ്റുമലയിൽ പ്രവർത്തനം ആരംഭിക്കാനൊരുങ്ങുന്ന അമോണിയം പ്ലാന്റിനെതിരെ ജനരോഷം ശക്തമായി. പ്രതിഷേധം വ്യാപകമായ സാഹചര്യത്തിൽ സ്ഥലം എം എൽ എ കൂടിയായ മാണി സി കാപ്പൻ സ്ഥലം സന്ദർശിച്ചു. പ്രദേശവാസികൾക്ക് അമോണിയം പ്ലാന്റ് നിർമ്മാണം നടപ്പില്ല എന്ന് ഉറപ്പു നൽകിയതിനു ശേഷമാണ് എം എൽ എ മടങ്ങിയത്.
പടിഞ്ഞാറ്റിൻ മലയിലെ ഒന്നര ഏക്കറോളം ഭൂമി തൊടുപുഴ സ്വദേശിയിൽ നിന്നും വാങ്ങിയ ശേഷം അണുബോംബിനേക്കാൾ പ്രഹരശേഷിയുള്ള അമോണിയം ഫാക്ടറി നിർമ്മിക്കുവാനുള്ള തീരുമാനമാണ് നിലവിലുള്ളത്. ഈ അമോണിയം പ്ലാന്റ് നിലവിൽ വന്നാൽ കർഷകർ കൂടുതലായി അധിവസിക്കുന്ന സ്ഥലമാണ് ഈ പ്രദേശം. അമോണിയം പ്ലാന്റ് നിലവിൽ വന്നാൽ ഇവിടുത്തെ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ ഉൾപ്പെടെ താളം തെറ്റും. ദിനംപ്രതി നാൽപ്പതിനായിരം ലിറ്ററോളം ജലം ആവശ്യമായി വരുന്ന അമോണിയം പ്ലാന്റ് നിലവിൽ വന്നാൽ മുന്നൂറ്റൻപതിലേറെ കുടുംബങ്ങൾ താമസിക്കുന്ന ഇവിടുത്തെ ജലലഭ്യത ഇല്ലാതെയാവും. കൂടാതെ ഇവിടെ നിന്നാണ് പൊന്നൊഴുകും തോടിന്റെ ഉത്ഭവവും. അമോണിയം പ്ലാന്റ് നിലവിൽ വന്നാൽ മീനച്ചിലാറ്റിൽ വരെ ഇവിടുത്തെ മാലിന്യമെത്തും. തുടങ്ങാൻ ലക്ഷ്യമിടുന്ന പ്ലൈവുഡ് ഫാക്ടറിയും ഇവിടെയാണ് ലക്ഷ്യം വെക്കുന്നത്. അണുബോംബിന് സമാന പ്രഹരശേഷിയുള്ള അമോണിയം ഫാക്ടറി നിലവിൽ വന്നാൽ കിലോമീറ്ററുകളോളം അപകട സാധ്യതയുണ്ട്. മുന്നൂറ്റി അൻപതിലേറെ കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇവിടെ ഭൂമിയുടെ ആവാസ വ്യവസ്ഥ തന്നെ ഭീഷണിയാണെന്ന് എം എൽ എ പറഞ്ഞു. കൂടാതെ യാത്രാ സൗകര്യങ്ങൾ കുറവായ ഇവിടേക്ക് വാഹനങ്ങൾ എത്തുക ദുഷ്കരമാണ്. അപകട സാധ്യത ഉണ്ടായാൽ തന്നെ ഫയർഫോഴ്സിന്റേതുൾപ്പെടെയുള്ള വാഹനങ്ങൾ ഇവിടെ എത്തുക അപ്രാപ്യമാണ്. പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടക്കമായ അമോണിയം പ്ലാന്റിനെതിരെ നാട്ടുകാരോടൊപ്പം സമരത്തിനൊരുങ്ങുമെന്നും മാണി സി കാപ്പൻ പറഞ്ഞു. സ്ഥലം സന്ദർശിച്ച മാണി സി കാപ്പൻ ഇത് സംബന്ധിച്ച നിവേദനവും നാട്ടുകാർ സമർപ്പിച്ചു. വിലയിരുത്തി.
ഒരു കാരണവശാലും ജനവാസ കേന്ദ്രത്തിൽ കൊണ്ടുവരാവുന്ന ഒരു ഏർപ്പാടല്ല അമോണിയ പ്ലാന്റ് എന്ന് പറയുന്നത്. ഇതിന്റെ ദൂഷ്യവശങ്ങളെ കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് തമിഴ്നാട്ടിലെവിടെയോ അതുപോലെ ഓപ്പണായിട്ട് കിടക്കുന്ന ഏരിയയായി പത്തറുന്നൂറ് ഏക്കർ ആയിരം ഏക്കറത്തോളം ഓപ്പണായിട്ട് കിടക്കുന്ന സ്ഥലത്ത്, ആൾവാസം ഇല്ലാത്ത സ്ഥലത്ത് മാത്രമേ ഇത്തരം ഒരു പ്ലാന്റ് കൊണ്ടുവരാൻ പാടുള്ളൂ. ഇത് ആരുടെ തലയിൽ വെച്ച ബുദ്ധിയാണ്? ഏത് ഏകജാലകമാണെങ്കിലും ഇവിടെ വരാൻ, ഇതിവിടെ സ്ഥാപിക്കാൻ അനുവദിക്കുകയില്ല. ഇവിടെ ജാതിക്കും മതത്തിനും അതീതമായി രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്നു. ഞാനിവിടെ എം എൽ എ ആയിരിക്കുന്നിടത്തോളം കാലം ഇവിടെ ഇവരെ കാലുകുത്താമെന്ന് നോക്കണ്ട, അതിനുവേണ്ടി ശ്രമിക്കണം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും വ്യവസായ മന്ത്രിയും ഈ വിവരം അടിയന്തരമായി ധരിപ്പിക്കുന്നതായിരിക്കും. അസംബ്ലി ഇപ്പം സെപ്റ്റംബർ ആദ്യം കാണും. ഇതിലൊരു സബ്മിഷൻ ഇതിന്റെ പേരിൽ കൊണ്ടുവരും. ആരുദ്ദേശിച്ചാലും ഇതൊരു കാരണവശാലും ഈ നിയോജകമണ്ഡലത്തിൽ നടത്താൻ അനുവദിക്കില്ല. അതിന് കാരണം നാനൂറിലധികം വീടുകൾ, ആരാധനാലയങ്ങൾ, രണ്ട് അംഗൻവാടികൾ, രണ്ട് സ്കൂളുകൾ, ഇതെല്ലാം ഈ പരിസരത്തുണ്ട്.
എലിക്കുളം പഞ്ചായത്ത് അംഗങ്ങളായ മാത്യൂസ് പെരുമനങ്ങാട്, ആശ റോയ്, പൊതുപ്രവർത്തകനായ സാബിച്ചൻ പാംപ്ലാനിയിൽ, ജനകീയ കമ്മിറ്റിയുടെ ചെയർമാനായ Joseph Mathew Thekkekuttu, convener George Kutty Jacob Kuruvinakunnel, vice chairman Jimmichan Mandapathil, joint കൺവീനറായ Justin മണ്ഡപത്തിൽ, നാട്ടുകാരും നിവേദന സംഘത്തിൽ ഉണ്ടായിരുന്നു. I four U news, Pala.